ബീമാപള്ളിയിൽ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തി. പ്രതി ക്രിമിനൽ കേസ് പ്രതിയായ ഷിബിലയാണ് കൊല്ലപ്പെട്ടത്. മുൻവൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് തത്സമയം ചേരുന്നു. ഹരികൃഷ്ണൻ, good morning. എന്താണ് ഈ കൊലപാതകത്തിന് കാരണം? വിവരങ്ങൾ.
Good morning S K N. അതായത് ഇന്നലെ രാത്രിയോടുകൂടി ഇന്നലെ രാത്രി പന്ത്രണ്ടരയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രിയോടുകൂടി ഇവിടെ ഈ ഭാഗത്തേക്കാണ്, അതായത് ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന ഭാഗത്ത്, ഈ ഈ ഭാഗത്താണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണ്. ഇന്നലെ രാത്രിയോടുകൂടി രണ്ടംഗ സംഘം, ഇപ്പം പ്രാഥമികമായി പോലീസ് നമ്മളോട് പറയുന്ന ഒരു കാര്യം, രണ്ടംഗ സംഘം ഇവരെ വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ളത് തന്നെയാണ്. ഇവിടെ നിന്നൊരു ആയുധവും കണ്ടെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ബീമാപള്ളി പ്രദേശത്തിന് പുറത്തുള്ള ഈ പൂന്തുറ കടപ്പുറത്ത് ഭാഗത്താണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണ്. ഈ ഷിബിലി എന്ന് പറയുന്ന ഈ പരിസര പ്രദേശം തന്നെയാണ്, പരിസരവാസി തന്നെയാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അയാൾ ഇയാളുടെ ശരീരത്തിൽ പരിക്കുകളുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുന്നുണ്ട്. ഈ തലയ്ക്കും അതേപോലെ തന്നെ നെഞ്ചത്തുമൊക്കെ ഇത്തരത്തിൽ മാരകമായ മുറിവുകൾ ഏറ്റിട്ടുണ്ട്. കൃത്യമായി മരണകാരണം എന്താണെന്ന് അറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വന്നെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ എന്നുള്ളതാണ്. എന്തായാലും ഈ പരിസരവാസികളടക്കം പറയുന്നത് ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ സംഘം ചേർന്ന ഈ ഗുണ്ടാ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന ഒരാൾ കൂടിയാണ് ഇയാൾ എന്നുള്ളതാണ് ഈ പരിസരവാസികളൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുൻവൈരാഗ്യമാണ് ഈ കൊലയ്ക്ക് പിന്നിലെന്നുള്ള ഒരു സൂചനയാണ് പോലീസ് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇപ്പോൾ ഏറ്റവും പ്രധാനമായും നമുക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം പ്രതികളിൽ രണ്ടുപേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഇനാസ്, ഇനാദ് എന്നീ രണ്ടുപേരെയാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരിൽ അവരിലേക്കുള്ള അന്വേഷണത്തിലാണ് പോലീസ് ഇപ്പോൾ. ഏതായാലും നിലവിൽ ഈ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താണ് ഇതിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണം, ഈ കൊലപാതകത്തിന് പിന്നിൽ എന്താണ് കാരണം എന്നുള്ളത് കൃത്യമായി വെളിവായിട്ടില്ല. രാത്രിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. നേരത്തെയും ഇത്തരത്തിൽ സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രദേശം കൂടിയാണ് എന്നുള്ളതാണ്. ഈ ബീമാപള്ളി ഇതിന്റെ ഭാഗത്ത് പുറത്തുള്ള ഈ പൂന്തുറ കടപ്പുറത്തിന് അടുത്താണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണ്. പരിസരവാസികളൊക്കെയും ഇന്നലെ രാത്രി മുതൽ തന്നെയും ഇവിടെയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ വിവരം എന്ന് പറയുന്നത് ഈ പ്രതികളിൽ രണ്ടുപേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പോലീസ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനമായിട്ട് നൽകുന്ന പ്രധാന വിവരം. S K
okay, ബീമാപള്ളിയിൽ ഒരാളെ വെട്ടിക്കൊലപ്പെടുത്തിയെന്ന വാർത്തയുമായിട്ടാണ് ഹരികൃഷ്ണൻ നമുക്കൊപ്പം ചേർന്നത്.